മുമ്പ് ചേകനൂർ മൗലവിയുടെയൊക്കെ അനുസ്മരണത്തിന് ഒരു കമ്മ്യൂണിസ്റ്റുകാരെയോ ഒരു കോൺഗ്രസ്സുകാരെയോ വിളിച്ചാൽ പോലും അവർക്ക് വരാൻ ഭയമായിരുന്നു. കാരണം അദ്ദേഹം ഒരു ഇസ്ലാമിന് എതിരായിട്ട് പ്രവർത്തിച്ച ഒരാളായിട്ടാണല്ലോ ചേകനൂർ മൗലവിയെ മുദ്ര കുത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഭൂരിപക്ഷം വരുന്ന ആളുകൾ, അയ്യോ നമ്മുടെ പാർട്ടി പ്രസ്ഥാനങ്ങളൊക്കെ എന്ത് പറയുമെന്നറിയില്ല, കേരളത്തിലിപ്പോ ഭൂരിപക്ഷം ആരാണെന്ന് അറിയാലോ. അപ്പൊ അതുകൊണ്ട് ആ മതയോളികളുടെ പ്രീണനം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്ന് ആരും വരുമായിരുന്നില്ല. ഇന്നിപ്പോഴിതാ അതിൽ നിന്ന് വിഭിന്നമായി ചേകനൂർ മൗലവിയുടെ അനുസ്മരണത്തിന് അനുശോചനം അറിയിക്കാൻ, ഭീകര വിരുദ്ധതാ ദിനം ആചരിക്കാൻ ഇന്ന് പാർട്ടിക്കാർ മത്സരിക്കുവാണ്. എന്തേ കാരണം? കേരളത്തിന്റെ മതേതരത്വം, മതഭീകരതയ്ക്കെതിരെ, തീവ്രവാദത്തിനെതിരെ, മതപ്രീണകർക്കെതിരെ നിലയുറപ്പിക്കുന്നു എന്നതിന്റെ സൂചനയാണത്. അപ്പോ നിങ്ങൾ കൂട്ടിയാലൊന്നും കൂടുന്നതല്ല അത് എന്ന് ഏതാണ്ട് മനസ്സിലാക്കിയ ആളുകൾ അത് ചെയ്തു തുടങ്ങി. മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കുന്ന വാർത്തകൾ പൊക്കിയെടുക്കുന്ന ഓൺലൈൻ മീഡിയകൾ എങ്ങനെയാണ് ഇതുപോലെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ മാധ്യമങ്ങളിൽ കണ്ട ആരിഫ് ഹുസൈന്റെ, അതായത് എക്സ് മുസ്ലിമായിട്ടുള്ള ആരിഫ് ഹുസൈന്റെ ഉമ്മ മരിച്ചപ്പോൾ ആരിഫിനോട് കാണിച്ച അവഗണന. ഞാനും ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളാണ്, എൻ്റെ ഉമ്മയുടെ മയ്യത്ത് പള്ളിയിൽ അടക്കരുത് എന്ന് പറഞ്ഞ് നാട്ടുകാരെ കൂട്ടി ബഹളമുണ്ടാക്കി എൻ്റെ ഉമ്മച്ചി മരിക്കുന്നതിന് ഒന്നൊന്നര രണ്ടു മാസം മുമ്പ് ആ നാട് മൊത്തവും കോലാഹലമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിരുന്നു. എൻ്റെ സഹോദരങ്ങളുടെയൊക്കെ മുഴുവൻ ആളുകളുടെയും വീടുകൾ കണ്ടുപിടിച്ച് കേന്ദ്രീകരിച്ച് വലിയ രൂപത്തിലുള്ള നിഗൂഢമായിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടന്നിരുന്നു. എൻ്റെ ഉമ്മച്ചി മരിച്ചാൽ എന്നെ മയ്യത്ത് കാണിക്കരുതെന്നും എൻ്റെ സഹോദരങ്ങളുടെ വീടുകളിൽ എന്നെ കയറ്റരുതെന്നും എൻ്റെ ഉമ്മ മരിച്ചാൽ പള്ളിയിൽ കബറടക്കരുത് എന്നൊക്കെയുള്ള ഒരുപാട് ഗൂഢമായിട്ടുള്ള തന്ത്രങ്ങൾ ഈ കേരളക്കരയിൽ അരങ്ങേറിയെങ്കിലും അതിനെല്ലാം പുല്ല് വില കൊടുത്താണ് ഞാൻ മുന്നോട്ട് പോയത്. അതുകൊണ്ട് എൻ്റെ ഉമ്മച്ചിയുടെ മയ്യത്ത് എടുക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്നിരുന്നില്ലെങ്കിൽ പോലും എല്ലാത്തിനും ഞാനുണ്ടായിരുന്നു. കാരണം എന്നെ അകറ്റി നിർത്തിയിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ ഉമ്മച്ചിക്ക് എന്നോട് അത്രമാത്രം പ്രിയമായിരുന്നു. മരിക്കുന്നതിന് ഒന്നര മണിക്കൂർ മുമ്പ് പോലും, ഒന്നര രണ്ട് മണിക്കൂർ മുമ്പ് പോലും ഞാൻ ജാമിയുടെ കൂടെ പോകുവാണ് എന്നാണ് എൻ്റെ ഉമ്മച്ചി പറഞ്ഞുകൊണ്ടിരുന്നത്. പോട്ടെ, ഇപ്പോൾ ആരിഫ് ഹുസൈൻ ഇസ്ലാം ഉപേക്ഷിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ വാർത്ത എന്ത് രൂപത്തിൽ ഹൈപ്പ് കൊടുത്താണ് നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾ കൊടുത്തത്. അതിൽ തന്നെ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഇസ്ലാം മതത്തിൽ നിന്നും മതഭീകരതയിൽ നിന്നും പുറത്തു വന്ന ജിഹാദിസം ഉപേക്ഷിച്ച ആളുകളെ ഇന്ന് സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയകൾ ഏത് രൂപത്തിലാണ് സ്വീകരിക്കുന്നത്, അവർക്ക് ഏത് രൂപത്തിലുള്ള സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്നതിന്റെ മാതൃകയാണ് നമ്മുടെ തത്വമയി വളരെ നല്ല രൂപത്തിൽ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്.
മുൻപ് പലപ്പോഴും അച്ഛനമ്മമാരെ വലിച്ചെറിഞ്ഞിട്ട് മക്കൾ പോകുന്ന കാര്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അതിന് ഒരു കാരണം മതമായിരിക്കാം. നിമിഷ ഫാത്തിമയുടെ കാര്യത്തിലും അഖില ഹാദിയുടെ കാര്യത്തിലും അത് മതമായിരുന്നു. അങ്ങനെ പലരുടെയും കാര്യത്തിൽ മതം ഇങ്ങനെ മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞു പോകുന്നതിന് കാരണമായി മാറിയിട്ടുണ്ട്. പക്ഷേ ആ മാതാപിതാക്കൾ ഒരിക്കലും ആ മക്കളെ വേർപിരിഞ്ഞില്ല, ആ മക്കളെ വേർപിരിയാൻ ആഗ്രഹിച്ചില്ല. അവരെത്ര ദൂരത്തായിരുന്നെങ്കിലും അവർ ആ അച്ഛനമ്മമാരുടെ അടുത്തായിരുന്നു. പക്ഷേ മതം മകനെ വേർപെടുത്തിയ ഒരു അമ്മയുടെ കഥയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അമ്മ മക്കളെ കൊല്ലുന്ന കഥകളും ഇക്കാലത്തുണ്ട്. എങ്കിലും മതം കാരണം അമ്മ മകനെ ഉപേക്ഷിക്കുന്ന കഥകൾ അത് ഒരുപക്ഷെ വിരളമായിരിക്കാം ഈ കാലത്ത്. ഇത് അത്തരത്തിലൊന്നാണ്. മറ്റാരുമല്ല, എക്സ് മുസ്ലിം എന്ന രീതിയിൽ കേരളത്തിൽ പരക്കെ അറിയപ്പെടുന്ന ആരിഫ് ഹുസൈന്റെ കഥയാണത്. അദ്ദേഹം ഫേസ്ബുക്കിൽ നിന്ന് പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്. വളരെ നീറിക്കുന്ന ഒന്നായിരുന്നു, വളരെ വളരെ നമ്മുടെ മനസ്സിനെയൊക്കെ ഒന്ന് ഉലയ്ക്കുന്ന ഒന്നാണ് ആ പോസ്റ്റ്. അത് ഇങ്ങനെയാണ്: ഏത് ആൾക്കൂട്ടത്തിലും എന്നെ കാണുന്ന നേരം ആഹാ നീ വന്നു എന്ന് ചോദിച്ച് എന്നെ നോക്കി ചിരിച്ചിരുന്ന ആ ചിരി അതൊന്ന് കാണാൻ വേണ്ടി പലതവണ ഞാൻ ഉമ്മയ്ക്ക് മുന്നിലെത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി എനിക്കത് കാണാൻ സാധിച്ചില്ല. എന്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് ഞാൻ ചിലത് തിരുത്തി അത് ഉമ്മയോടും ലോകത്തോടും തുറന്നു പറഞ്ഞു എന്നത് മാത്രമായിരുന്നു അതിന് കാരണം. എങ്കിലും അടുത്ത തവണ വരുമ്പോൾ ആ ചിരി കാണാമെന്നൊരു പ്രതീക്ഷ എന്നും ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയും ഇന്ന് അസ്ഥാനത്താണ്. ഉമ്മ എന്നെ വിട്ടുപോയല്ലോ. ഉമ്മയുടെ
മതം എത്രമാത്രം ഒരാളിൽ സ്വാധീനം ചെലുത്തുന്നു എന്നതിനേക്കാൾ ഏറെ നമ്മുടെ മാതാപിതാക്കൾക്കു ചുറ്റുമുള്ള ആളുകൾ കുത്തിവെച്ചു കൊടുക്കുന്ന മതവിഷം അതിനേക്കാൾ ഭീകരമാണ്. എൻ്റെ ഉമ്മച്ചിയോട് പറഞ്ഞു കൊടുത്തത്, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ആളുകൾ കുത്തിപ്പട്ടിക്കും, വെട്ടിക്കീറി പഠിക്കും, പട്ടിയെ വലിച്ചിടുന്നത് പോലെ വലിച്ചിടും, ജാമ്യയുടെ കൂടെ പോകല്ലേ, ഒരിക്കലും വിശ്വാസിയായ രൂപത്തിൽ ഒരു മരണം കിട്ടത്തില്ല, കാഫിറായിട്ടേ മരിക്കാൻ പറ്റൂ, നാളെ പരലോകത്ത് ഒരിക്കലും വിശ്വാസിയായിട്ട് വിചാരണ ചെയ്യപ്പെടില്ല, കാഫിറായിട്ട് കത്തിയെരിയുന്ന നരകത്തിലേക്കേ പോകൂ എന്നൊക്കെ പറഞ്ഞു. പള്ളിമേടയിൽ ഒരിക്കലും അടക്കാൻ പറ്റില്ല, പള്ളിക്കുഴി കിട്ടില്ല, എവിടെയെങ്കിലും വലിച്ചെറിയും, പട്ടിയെ അടക്കുന്നത് പോലെ അവര് കുഴിവെട്ടി മൂടും, അതുകൊണ്ട് ഒരിക്കലും ജാമിയുടെ കൂടെ പോകല്ലേ എന്നൊക്കെയാണ് എൻ്റെ ഉമ്മച്ചിയോടും പറഞ്ഞു കൊടുത്തിരുന്നത്. അവസാനമായിട്ട് എൻ്റെ ഉമ്മച്ചി എന്നോട് അതൊക്കെ പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ വെറുതെയാ, പള്ളിക്കാടാണെന്ന് പറഞ്ഞ് അവിടെ സ്വർഗമൊന്നും കൊണ്ടുവച്ചിട്ടില്ലല്ലോ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മയ്യത്ത് ലോകത്ത് എവിടെയെങ്കിലും കിടന്ന് ചീഞ്ഞളിയുന്ന ഉമ്മ കണ്ടിട്ടുണ്ടോ? പള്ളിയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ നമുക്ക് മണ്ണുണ്ടെങ്കിൽ അവിടെ അടക്കും, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോ ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറ അവർ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ ഉമ്മച്ചി ഇങ്ങനെ കൺവിൻസ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ ഉടനെ ഇവരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തതെന്ന് എല്ലാ കാര്യങ്ങളും എന്നോട് പറയുമായിരുന്നു. പക്ഷെ അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ ആരിഫിന് കിട്ടിയില്ല. ഓക്കെ, നമ്മുടെ ടി ജി അദ്ദേഹത്തിന്റെ അഭിപ്രായം തുറന്നു പറയുന്നുണ്ട്.
ആരിഫ് ഹുസൈൻ തെരുവത്തിനെ എല്ലാവർക്കും അറിയാം. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ആ വ്യക്തിയെ. അദ്ദേഹത്തിൻ്റെ അമ്മ, മുസ്ലിങ്ങൾ ഉമ്മ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച വിവരം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്.
വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടെ ആ വിഷയത്തിൽ അദ്ദേഹം ഇട്ടു. രണ്ടും വളരെ ഹൃദയസ്പർശിയായ ഫേസ്ബുക്ക് പോസ്റ്റുകളായിരുന്നു. ആദ്യത്തേത് പ്രത്യേകിച്ചും, രണ്ടാമത്തത് പലർക്കുമുള്ള മറുപടിയായിരുന്നു. ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം അമ്മയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അമ്മ ഉപേക്ഷിച്ചിരുന്നു എന്നുള്ളത്. സാധാരണഗതിയിൽ അമ്മമാർ മക്കളെ ഉപേക്ഷിക്കാറില്ല. അതെന്ത് കാരണം കൊണ്ടാണെങ്കിലും, കള്ളനായാലും കൊലപാതകിയായാലും എന്ത് മഹാപാപം ചെയ്തവനാണെങ്കിലും അവൻ എൻ്റെ മകനാണ് എന്ന് അമ്മ എപ്പോഴും വിചാരിക്കും.
നല്ല അമ്മമാർ ഉപേക്ഷിക്കില്ല.
അതാണ് ചരിത്രത്തിൽ കണ്ടുവരുന്നതും വർത്തമാനത്തിൽ നമ്മളെല്ലാം അനുഭവിക്കുന്നതും. എനിക്കുമുണ്ടായിരുന്നു അമ്മ. ഞാനും കാണിച്ചു ഒരുപാട്, എന്താ പറയുക, അമ്മയുടെ ദൃഷ്ടിയിൽ തെറ്റുകൾ. എനിക്കത് ശരികളായിരുന്നു. പിന്നീട് എൻ്റെ ശരികൾ
നമ്മുടെ ബോധ്യത്തിനനുസരിച്ച് സഞ്ചരിക്കുമ്പോ നമ്മുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും അത് ശരിയല്ല എന്ന് തോന്നുന്നു. ശരി, ഞാനും എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ എന്താണ് ശരി എന്ന് നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്തി തരാനുള്ള ഒരു ബാധ്യത ഇവർക്കുണ്ട്. ഇവരത് മാത്രം ഒന്ന് ചെയ്താൽ മതി. അടുത്ത വാർത്ത കൊടുത്തിരിക്കുന്നത് എ ബി സി മലയാളമാണ്.
അമ്മയുടെ മരണശേഷം ഒരു മകൻ എഴുതിയ പോസ്റ്റ് അത് വലിയ ചർച്ചയാകുന്നുണ്ട്. അതായത് ഹൂറന്മാരുടെ ലോകത്തേക്ക് എന്റെ അമ്മ പോയി എന്നാണ് പറയുന്നത്. അതിൽ എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വേർഡ് എന്ന് പറയുന്നത്, ഒരു അമ്മ മകനെ പുറത്താക്കിയത് അല്ലെങ്കിൽ മകനെ കാണണ്ട എന്ന് വെച്ചത്, ഞാൻ മരിച്ചാൽ പോലും ആ മകൻ വരരുത് എന്ന് ആഗ്രഹിച്ചത് ആ മകന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ടല്ല, മതത്തിന്റെ പേരിലാണ്. മതത്തിലെ അനീതികൾ ആ മകൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ മതത്തിന്റെ കെട്ടുറപ്പുകളിൽ നിന്നുകൊണ്ട് ആ അമ്മ ആ മകനെ പുറത്താക്കുന്നു. ആരിഫ് ഹുസൈന്റെ പോസ്റ്റ് ഇപ്പോ വലിയ ചർച്ചയാവുന്നുണ്ട്. മരണശേഷവും മതത്തിനെതിരെ പറയുന്ന മകൻ അമ്മയെ അവസാനമായി കാണാൻ വന്നാൽ അത് വല്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതുകൊണ്ട് അവസാനം ഒരു നോക്ക് കാണാൻ പോലും പോയില്ല എന്നാണ് ആരിഫ് ഹുസൈൻ പറയുന്നത്. ഇത് ആരിഫ് ഹുസൈന്റെ മാത്രമല്ല, ഈ എക്സ് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധി കൂടിയാണിത്. അതായത് ആ സമുദായത്തെക്കുറിച്ച് എന്തെങ്കിലും അതിന്റെ നീതി അനീതികളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അവരൊക്കെ പിശാചുക്കളായി മാറുന്ന ഒരു, ഈ കുടുംബത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്ത, ഈ പണ്ട് ഈ പിന്നെ ഈ ഹിന്ദു സമുദായങ്ങൾ പടിയടച്ച് പിണ്ടം വെക്കുക എന്നൊക്കെ പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇപ്പൊ അതില്ല, അത് നിർത്തലാക്കിയിരുന്നു. അതുപോലെയാണ് ഇപ്പൊ ഈ മുസ്ലിങ്ങളിൽ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നാണ് പറയുന്നത്. ആരിഫ് ഹുസൈൻ സംഭവിച്ചതും അതല്ലേ?
ഇതിനകത്ത് കാന്തപുരം അബൂബക്കർ, ആദ്യമേ നമ്മൾ ഇതിനകത്ത് ഈ മുസ്ലിം അല്ലെങ്കിൽ അതിനകത്ത് പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം ചൂണ്ടിക്കാണിക്കാനുണ്ട്. കാന്തപുരം അബൂബക്കർ അദ്ദേഹത്തിന്റെ എനിക്കൊരു പത്തോ ഇരുപതോ കൊല്ലം വളരെ പുറകോട്ടുള്ള ഒരു കൃതിക്കകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ നബി എന്ന് അദ്ദേഹം പ്രവാചകനായിരുന്നു, അദ്ദേഹം വളരെ ശാന്തനായിരുന്നു, എന്തും ക്ഷമിക്കുന്ന ആളായിരുന്നു. പിന്നെ അദ്ദേഹം ഉദാഹരണം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഇന്ന് നടന്നു പോകുന്ന സമയത്ത് നടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹം നടന്നു പോകുന്നതിന്റെ ഒന്നാമത്തെ നിലയിൽ നിന്ന് ഒരു സ്ത്രീ വളരെ കൃത്യമായിട്ട് അദ്ദേഹം നടന്നു പോകുമ്പോൾ ചപ്പു ചവറുകൾ തൂത്തു നമ്മൾ തൂത്തു കൂട്ടി എടുക്കത്തില്ല, എന്നിട്ട് ഇത് ഇദ്ദേഹത്തിന്റെ തലയിൽ തന്നെ നിക്ഷേപിക്കുമായിരുന്നു. ആ തലയിൽ നിക്ഷേപിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ചേന്ന് പോലും പറയാതെ, നമ്മൾ പറയും, ഛേ, എന്നെങ്കിലും പറയുന്നത് കാക്ക പോലും അങ്ങനെ പോലും പറയാതെ പോയിരുന്ന ശാന്തനായിട്ടുള്ള നബി എന്ന് പറഞ്ഞത്. പക്ഷേ ആ നബിയെ പറ്റി നമ്മളൊന്ന് പറഞ്ഞാൽ, നമ്മളൊന്ന് വരച്ചാൽ, നമ്മളൊന്ന് വിമർശിച്ചാൽ അവന്റെ കയ്യും കാലും വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു ഒരു ഇസ്ലാമിസ്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലൊരു
കണ്ടോ, ജനങ്ങൾ ഇന്ന് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ശാന്തനായ പ്രവാചകൻ, സമാധാനശീലമുള്ള പ്രവാചകൻ, മറ്റുള്ളവരോട് ക്ഷമിച്ചു കൊടുത്തിരുന്ന പ്രവാചകനല്ല. ആ പ്രവാചകന്റെ പേരൊന്ന് എഴുതിയാൽ കയ്യും കാലും ഒക്കെ എടുത്ത് ഭീഷണിപ്പെടുത്തുന്ന നിങ്ങൾ എന്താശയമാ മുറുകെ പിടിക്കുന്നത്?
അഫ്സൽ കാസിമി കൃത്യമായിട്ട് പ്രവാചകന്റെ പ്രതികാരദാഹം എന്താണെന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ മഹാജന സമ്മേളനത്തിൽ വരച്ചിട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ കത്തിയെടുത്ത് നബിയുടെ നേരെ ചൂണ്ടി, അത് പിടിച്ചു വാങ്ങിയിട്ട് തിരിച്ച് നബി ചൂണ്ടിയതും നിന്നെ ആര് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞതും ഒക്കെയുള്ള കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രവാചകൻ സമാധാനത്തോടുകൂടി അന്തി ഉറങ്ങിയിട്ടില്ല. കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടേ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. മതം ഉപേക്ഷിച്ച ആറാം നൂറ്റാണ്ടിലെ ഗോത്രമതം ഉപേക്ഷിച്ച ആളുകളെ ഇന്ന് ഇന്ന് സമൂഹം അംഗീകരിക്കുന്ന ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം എന്തെന്നറിയാമോ? നിങ്ങളാണ് മുസ്ലിം തീവ്രവാദികൾ. നിങ്ങൾ മുസ്ലിം ഭീകരതകൾ കാരണം നിങ്ങളുടെ മഹല്ലും പള്ളി കമ്മിറ്റിയും മയ്യത്ത് കബറടക്കലും പള്ളി വിലക്കുമൊക്കെ കാരണം ആളുകൾക്ക് മനസ്സിലായിരിക്കുന്നു നിങ്ങളുടെ സമാധാനം എന്താണെന്ന്. ആ പ്രവാചകൻ കാണിച്ചു തന്ന ഇസ്ലാമാണോ നിങ്ങൾ പിൻപറ്റുന്ന ഇസ്ലാം ആണോ? അപ്പൊ ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് ലോകവ്യാപകമായി കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങള്, കലാപങ്ങള്, കൊള്ളകള്, കൊലകള് ഇറാൻ, അഫ്ഗാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ ഇസ്ലാം വാരി വിതറുന്ന സമാധാനം എന്താണെന്ന്. ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ആശയം, പ്രവാചകൻ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു ഖുർആൻ വെച്ചിട്ട് പ്രവാചകന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുന്നു. പ്രവാചകൻ മരിച്ച, അബൂബക്കർ മരിച്ചു, ഉമർ മരിച്ചു, ഉസ്മാന്റെ കാലഘട്ടത്തിൽ എൺപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ ക്രോഡീകരിച്ച ഈ ഗ്രന്ഥത്തിന്റെ സത്യസന്ധത ആരാ പ്രൂവ് ചെയ്യേണ്ടത്? പ്രവാചകനാണ്. അപ്പൊ നമ്മൾ ഉന്നയിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയം അത് അടിസ്ഥാനരഹിതമാണ് എന്നോ കളവാണെന്നോ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കാത്തിടത്തോളം കാലം ഞങ്ങൾ ദാ സമൂഹത്തിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. ഞങ്ങളുടെ ഏതൊരു വിഷയവും വാർത്തയാകുകയും ചെയ്യും. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ പറയുന്നത് തികച്ചും യുക്തിഭദ്രമാണെന്നും നമ്മൾ പറയുന്നത് ലോജിക്കലി ആണെന്നും ആളുകൾക്ക് ബോധ്യമുള്ളിടത്തോളം കാലം. നന്ദി.